മഞ്ഞി കിടന്നിട്ടുള്ളേ കുന്തളിപ്പ് വേണ്ടേ? എടാ, ഒന്ന് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തേ.
Black ice എന്ന് പറഞ്ഞ ഒരു വില്ലനുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കാണിക്കുന്നതാണ്. മഞ്ഞിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു അപകടം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബ്ലാക്ക് ഐസിനെ അറിയാവുന്നവർക്കല്ല ഈ ഒരു വീഡിയോ, ബ്ലാക്ക് ഐസിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ Black ice മൂലം നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്.
അല്പനെ എന്താണ്ട് കിട്ടിക്കഴിഞ്ഞാല് രാത്രി കൊട പിടിക്കുന്ന സീനില്ലേ, അതാണ് ഇപ്പൊ കണ്ടത്. മഞ്ഞ് കാണുമ്പോൾ ഒരു കുന്തളിപ്പ് അത്യാവശ്യം എല്ലാവർക്കും ഉണ്ടാവും കേട്ടാ. ടയർ ഏതായാലും ഓക്കെയാണ്, സ്കിഡ് ഒന്നും ചെയ്തില്ല. പക്ഷെ പയ്യെ ഓടിച്ചോണ്ട്, സ്പീഡിലാണെങ്കിൽ സ്കിഡ് ചെയ്തേനെ. പിന്നെ Black ice എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് റോഡിൽ. ഇപ്പൊ ആ സാധനത്തിനെ വിശ്വസിക്കാൻ പറ്റില്ല. സ്കിഡ് ചെയ്ത് പോകുന്ന പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി നേരെ ട്രാക്കിൽ നിന്ന് മാറി ചിലപ്പോ തലകീഴായി മറിയും. ബ്ലാക്ക് കളറിലെ ice, Black ice, അത് റോഡിന്റെ കളർ ബ്ലാക്ക് ആയതുകൊണ്ട് വെള്ള ഈ മഞ്ഞ് തുള്ളികൾ വന്ന് വീണ് ബ്ലാക്ക് കളറിലാവണേണ് Black ice എന്ന് പറയുന്നത്. സൂക്ഷിച്ചോ, മെയിൻ ആയിട്ടും Black ice ഉണ്ടാവും റോഡിൽ, സൂക്ഷിച്ച് ഓടിക്കുക.